നിങ്ങൾ പ്രബോധന മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളുടെ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, നിങ്ങൾ മുസ്ലിമാണ്. രണ്ടാമത്, നിങ്ങൾ ഇന്ത്യക്കാരാണ്. ഈ രണ്ട് കാര്യങ്ങൾ, ഇന്ത്യക്കാരെന്നുള്ള നിലക്ക് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ മറക്കാതെ കാത്തു സൂക്ഷിക്കണം. ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയും നിങ്ങൾ ഇറങ്ങുന്നു. ആ പ്രബോധനം ഇന്ത്യ രാജ്യത്താണ് നിങ്ങൾക്ക് നിർവഹിക്കുവാനുള്ളത്. സ്വാഭാവികമായും ഇസ്ലാമിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ഉണ്ട്. കഴിഞ്ഞ 12 വർഷങ്ങളായി നിങ്ങൾ നേടിയെടുക്കുന്നു ഇസ്ലാമികമായിട്ടുള്ള അറിവുകൾ. അത് വിശാലമാണ്. ആ അറിവുകൾ നിങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ഇന്ത്യയെക്കുറിച്ചുള്ള അറിവുകളും നിങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ വ്യത്യസ്തതകളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഇന്ത്യയുടെ ബഹുസ്വരത പ്രധാനമാണല്ലോ. വിവിധ മതങ്ങളാണ് ഇവിടെയുള്ളത്. വിവിധ ജാതികളും ഉപജാതികളും ജീവിത രീതികളും ഭാഷകളും വസ്ത്രധാരണവും ഭക്ഷണ രീതികളും ഇതെല്ലാം ഇന്ത്യയുടെ പ്രത്യേകതയാണല്ലോ. വ്യത്യസ്തമായ കൃഷി ഇന്ത്യയിലാണ്. ഗോതമ്പുണ്ട്, അരിയുണ്ട്, ചോളമുണ്ട്, കരിമ്പുണ്ട്, പഞ്ചസാരയുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ കൃഷിരീതികൾ, വിഭവങ്ങൾ ഇന്ത്യക്ക് സ്വന്തമാണ്. വിവിധ കാലാവസ്ഥയും ഇന്ത്യയിലുണ്ട്. കാശ്മീരിലെ കാലാവസ്ഥയല്ല ഇവിടെ കേരളത്തിലുള്ളത്. ഡൽഹി ചുട്ടുപൊള്ളുമ്പോഴും ചിലപ്പോൾ നമുക്കിവിടെ തണുപ്പായിരിക്കും. നമ്മൾ ചുട്ടുപൊള്ളുമ്പോൾ ചിലപ്പോൾ ഡൽഹിയിൽ തണുപ്പായിരിക്കും. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാലാവസ്ഥകളുടെയും ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. വൈവിധ്യങ്ങളുടെ കലവറ എന്നാണ് ഇന്ത്യയെ മറ്റു പലരും വിശേഷിപ്പിക്കാറുള്ളത്. നിങ്ങൾ പ്രബോധനാർത്ഥം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും സഞ്ചരിക്കുന്നവരാണ്. എമിഗ്രേഷനിൽ നിങ്ങൾ എത്തുമ്പോൾ "Where you from?" എന്ന ചോദ്യം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ പറയും, "ഫ്രം ഇന്ത്യ." അത് കേൾക്കുമ്പോൾ തന്നെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ നിങ്ങളോട് ചെറുതായിട്ടൊന്ന് ചിരിക്കും, ഒരു മന്ദസ്മിതമുണ്ടാകും. കാരണം ലോകത്തെ എല്ലാ എമിഗ്രേഷനുകളിലും ഇന്ത്യയെ അറിയാം എന്നുള്ളതാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ അറിയാം, ഇന്ത്യയുടെ പ്രത്യേകതകളെ അറിയാം, ഇന്ത്യയുടെ മതേതരത്വത്തെ അറിയാം, ഇന്ത്യയിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തെ അറിയാം.
ഇതെല്ലാം അറിയുന്ന ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ആ ഇന്ത്യയിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെന്ന് അറിയുമ്പോൾ പ്രത്യേകമായിട്ടൊന്ന് ഒരു മന്ദസ്മിതം, ഒരു സന്തോഷമുണ്ടാകും, ഒരു welcome smiling അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പ്രബന്ധം അവതരിപ്പിക്കാൻ വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്, പ്രഭാഷണം നടത്താൻ വിദേശങ്ങളിൽ പോകുന്നുണ്ട്, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വിദേശങ്ങളിൽ പോകുന്നുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ ഈ ചോദ്യം അഭിമുഖീകരിക്കും, "Where you from?" നിങ്ങൾ മറുപടി പറയും, ഞങ്ങൾ ഇന്ത്യയിൽ നിന്നാണ്. അവരിൽ നിന്നെല്ലാം സഹജമായ ആ ഒരു സ്നേഹഭാവം നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഇന്ത്യ ലോകത്ത് ആ രീതിയിലാണ് ഇന്ത്യ അറിയപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ആ ഇന്ത്യക്കാരനാണ് നിങ്ങൾ. കാരണം ഇന്ത്യ മതേതരത്തിന്റെ രാജ്യമാണ്, വർഗീയതയുടെ രാജ്യമല്ല. പലരും അതിനെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷെ ഇന്ത്യയുടെ പാരമ്പര്യം അതല്ല. സൂഫികളും മുനിമാരും മഹർഷിമാരും ഗുരുദ്വാരകളിലെ മഠങ്ങളിലെ അവിടെയൊക്കെ പ്രാർത്ഥനാ നിർഭരരായവരും അവരുടെയൊക്കെയാണ് ഇന്ത്യ. അവരെല്ലാമാണ് ഇന്ത്യയെ കെട്ടിപ്പടുത്തത്. അവരിൽ നിന്നെല്ലാമാണ് മഹാനായ ഇന്ത്യയുടെ ശില്പി മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലോകം മുഴുവനും ഇന്ത്യയുടെ മഹത്വം അത് പ്രചരിപ്പിക്കുവാനും നിങ്ങളുടെ പ്രബോധന ദൗത്യങ്ങളിലൂടെ സാധിക്കണം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ലോകത്ത് ഇസ്ലാമോഫോബിയ എന്നത് ചിലരൊക്കെ സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളാണ്. സാഹിത്യത്തിൽ ഇസ്ലാമോഫോബിയ നടക്കുന്നുണ്ട്, മാധ്യമങ്ങളിൽ ഇസ്ലാമോഫോബിയ നടക്കുന്നുണ്ട്, കലയിലും ഇസ്ലാമോഫോബിയ നടക്കുന്നുണ്ട്, FBയിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, ട്വിറ്ററിലുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്. ഇവിടെയൊക്കെ ഇസ്ലാമോഫോബിയ നടക്കുമ്പോൾ പേടിക്കേണ്ടതില്ല, നമുക്കതിനൊക്കെ പ്രതിരോധിക്കുവാൻ സാധിക്കും. ഒന്ന്, ഇസ്ലാമിനെക്കുറിച്ചുള്ള അറിവുകൾ തന്നെയാണ്. വ്യക്തമായ അറിവ് നിങ്ങൾക്കുണ്ടല്ലോ. ഇസ്ലാമിനെക്കുറിച്ച് വ്യക്തമായ അറിവ് നിങ്ങൾക്കെല്ലാം ഉണ്ട്. വ്യക്തമായ ഡാറ്റാസും നിങ്ങളുടെ കൈകളിലുണ്ട്. അപ്പോൾ ആ അറിവും ഡാറ്റാസും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇസ്ലാമോഫോബിയയെ പ്രതിരോധിക്കുവാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട. നമുക്കതിനെ ഒരു ചാലഞ്ചായിട്ട് എടുത്തുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിയും. ആ ഒരു ഉത്തമ വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. കാരണം ഇസ്ലാമിൻ്റെ അറിവ് പറയുമ്പോൾ ഇസ്ലാമിൻ്റെ സാഹോദര്യം, ഇസ്ലാമിൻ്റെ സഹിഷ്ണുത, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്നേഹം, കരുണ, ഈ ഉത്തമമായിട്ടുള്ള മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ നമ്മൾ പകർത്തിയാൽ മതി. ആ മൂല്യങ്ങളിലൂടെ നമ്മൾ ജീവിച്ചാൽ മതി. ആ മൂല്യങ്ങളെ നമ്മൾ മനസ്സിൽ വെക്കരുത്, മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അത് പ്രകടിപ്പിക്കണം, അത് പ്രയോഗവൽക്കരിക്കണം. അത് പ്രകടന പരവത ആ നിലക്കല്ല, മറിച്ച് അതൊരു സ്വഭാവമായി നമ്മൾ കൊണ്ട് നടക്കുക. ആത്മാർത്ഥതയോടെ ആ കാര്യങ്ങൾ നമ്മൾ പിൻപറ്റുക. നമുക്ക് ചുറ്റിലുമുള്ള ബന്ധങ്ങളെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കേരളത്തിൻ്റെ പ്രത്യേകത അതാണല്ലോ. ഉത്തരേന്ത്യ പോലെ കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാത്തത് അതുകൊണ്ടാണ്. നമുക്കൊരു അയൽപ്പക്ക ബന്ധമുണ്ട്. ആ അയൽപ്പക്കങ്ങളിൽ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഇതര മതവിഭാഗക്കാരൊക്കെ ഉണ്ട്. ഉത്തരേന്ത്യയിൽ ചിലപ്പോൾ അതുണ്ടാവില്ല. ഉത്തരേന്ത്യയിലെ അയൽപ്പക്കത്ത് ചിലപ്പോൾ മുസ്ലിം മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഹിന്ദു മാത്രമേ കാണുകയുള്ളൂ, ചിലപ്പോൾ ദളിത് സമൂഹം മാത്രമേ കാണുകയുള്ളൂ. ഓരോരുത്തർ ജീവിക്കുന്ന ചുറ്റുപാട് അങ്ങനെയാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനല്ല. ഇവിടെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ദളിതനും ഗോപുരവാസികളും എല്ലാവരും നമ്മുടെ അയൽപ്പക്കങ്ങളിലുണ്ട്. അപ്പം ആ അയൽപ്പക്ക ബന്ധം തന്നെ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ വേറെ നിറച്ചുണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്ന് പറയുന്നത്. അതിലൊരുപാട് വിശാലമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. നമ്മുടെ പട്ടിണി, ഇപ്പം എൻ്റെ പട്ടിണി അതെൻ്റെ വ്യക്തിപരമാണ്, അതെൻ്റെ ശാരീരികമായിട്ടുള്ളൊരു ആവശ്യം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ളൊരു ഒരവസ്ഥ. എൻ്റെ പട്ടിണി മാറ്റുക എന്നുള്ളത് എൻ്റെ ഭൗതികമായിട്ടുള്ളൊരു അവസ്ഥയാണ്. പക്ഷെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവിടെ ആ പട്ടിണി മാറ്റേണ്ടത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ആവശ്യമാണ്. അയൽവാസിയുടെ പട്ടിണി മാറ്റുക എന്നുള്ളത് അതൊരു ആത്മീയമായിട്ടുള്ള ആവശ്യമാണ്. ആ പട്ടിണി നിലനിൽക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ചോദ്യം നമുക്ക് നേരിടേണ്ടി വരും. നീ എന്തുകൊണ്ട് ആ പട്ടിണി മാറ്റാൻ തയ്യാറായില്ല? നീ പട്ടിണി എടുക്കുമ്പോൾ നിൻ്റെ പട്ടിണി ഇതിനുകൊണ്ട് മാറ്റിയില്ല എന്ന് കുറച്ചും ചോദിച്ചോളണമെന്നില്ല. പക്ഷെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ എന്തുകൊണ്ട് അത് മാറ്റാൻ തയ്യാറായില്ല എന്ന് ചോദിക്കുമ്പോൾ അത് അയൽപ്പക്ക ബന്ധങ്ങളോട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ആത്മീയമായിട്ടുള്ള ഒരു ബന്ധമായി നമ്മൾ മനസ്സിലാക്കണം. അതിൽ ആത്മീയത വരുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തുക, അതിനെ നമ്മൾ ദൃഢപ്പെടുത്തുക, അതിൻ്റെ കണ്ണികൾ അറ്റുപോകാതെ കാത്തു സൂക്ഷിക്കുക.